Suryanatham ഭാരത പൗരനായി പറയുന്നത്, എല്ലാ ദൈവമും എനിക്ക് ഒന്നാണ്. ഭാഗം 8. ഭാരത ഗ്രന്ഥങ്ങൾ അഹമുഖ കാഴ്ചയിൽ പല അവതാരമായി അവതരിക്കുന്നത് ദൈവം. നാരായണ ഗുരു ചരിത്രം പറയുന്നതിൽ 5 കൊല്ലം മുനിയാവുവാൻ മൂലം തിറക്കുവാൻ നാഗർകോവിലിൽ ചെന്ന് അവിടെ താമസിക്കുന്നതിൽ ആ കാലം ഗുരുവിന് അവിടെ ഉള്ളവർ ഒരു മഹാൻ കുറേ സ്ഥലം കൊടുക്കുന്നു. അത് കേസായി. ഇവിടെ നാണു ആശാൻ ശിഷ്യന്മാരുകൾ കൂട്ടായ്മയിൽ കോടതിയിൽ ഭാര്യാബന്ധം, സ്ഥലബന്ധം, സ്ഥാപനബന്ധം ഒഴിവാക്കിയ പത്രം നൽകി. സന്യാസിനിയായാൽ ഉള്ള ചിട്ട പത്രം നോക്കി. അതുകൊണ്ട് കോടതിയിൽ നാണു ആശാൻ കയറിയില്ല. ഇങ്ങനെ ഉള്ളവർക്ക് പാരമ്പര്യമായി മുനി ശരീരമായി വന്ന് അവർ ദൈവദശകം രചിക്കണം അവരുടെ ചിട്ടയിൽ. അത് 10 വാക്കുകളിലിരുന്ന് അത് 100 ആയി 1000 ആവുവാൻ 10 വാക്ക് തലക്കെട്ട്. അതിന് 10 വാക്ക് ഇങ്ങനെ: മണ്ണും നീ വിണ്ണും നീ മറുകടൽകൾ ഏഴും നീ എണ്ണം നീ എഴുത്തും നീ ഇസൈന്ത പൺ എഴുത്തും നീ കണ്ണും നീ കണ്ണിൻ മണിയും നീ കണ്ണിലാടും പാവ നീ ഞണ്ണും നീർமை നിன்ற പാദം അരുളിടായി. മണ്ണും നീ വിണ്ണും നീ ദൈവദശകം വാക്കിൽ മനസ്സിലാക്കുക. മറുകടലുകൾ അതിന് അനേകം മനസ്സിലാക്കുവാനുണ്ട്. എണ്ണം നീ അത് മനസ്സ്. അപ്പോൾ മണ്ണും നീ വിണ്ണും നീ എന്നത് മനസ്സിലാക്കിയാൽ എണ്ണം നീ എന്ന് പറയുന്നത് മനസ്സ് പ്രവർത്തിക്കുന്ന ഏതാന്ന് ആ വഴിയിൽ മനസ്സിലാക്കുക വേണം. എഴുത്തും നീ ഇന്ന് പറയുന്ന എഴുത്തുകൾ എഴുതുന്നത് പുറമുഖ കാഴ്ചയ്ക്ക്, പുറലോകം അറിവിന്. ഇവിടെ അവர்களுடைய എഴുത്ത് അവനെക്കുറിച്ച്.
ഇസൈന്ത പൺ എഴുത്തും നീ തമിഴ്. അത് ഓരോരോ വാക്കിനും ഓരോരോ ഉച്ചാരണത്തിന് വട്ടം, വര, കുറി, നീട്ടൽ, കുറുക്കൽ, പുള്ളി എന്നുള്ള എല്ലാ അക്ഷര വടിവങ്ങൾക്കും അവൻ്റെ ശത്താണ്. അതിൽ കണ്ണും നീ, അതും അവനാണ്. കണ്ണിൽ മണിയും നീ, ഓരോരുത്തരുടെ കണ്ണിലിരിക്കുന്ന ആ കറുത്ത മണിയും അവനാണ്. കണ്ണിലാടും പാവ നീ, നാം കാമം പെൺമോഹശക്തിക്ക് ഉള്ള ആ സത്ത. അത് ഞണ്ണും നീർമൈ നിന്റെ പാദം അരുളിട. ഞണ്ണുന്നത് ആഹാരം കഴിക്കുന്നതിൽ ഉണ്ടാകുന്ന ജല അംശം നിൽക്കണം, അതിൻ്റെ കഴിവ് നേടുവാൻ അരുളിട. ഈ വാക്ക് സഹസ്രാര നാമവലി വരെ എത്തണം, അതിനുള്ള എഴുത്താകണം. അങ്ങനെ പറയുന്നതിൽ ഇവർക്കെന്നൊരു വചനമുണ്ട് 64 തത്വത്തിൽ. ഓരോരോ തത്വത്തിനും ഈ രണ്ട് വരി വെച്ച് വചനമായുള്ളത് അവർ ആ വഴിയിൽ വേണം എഴുതുക. ഇങ്ങനെ വരുമ്പോൾ ആശാൻ പണ്ഡിതനായവർക്ക് അതിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: പരമ്പര വഴിയായി വന്ന പദം അതേപ്പറ്റി മൗനപരം നൽകും കവിക്കും വാൻ പൊരുളുതാനേ കാപ്പു. തമിഴാണ്, മലയാളത്തിൽ ഇതുപോലുള്ള കുറിപ്പുകളില്ല. പരമ്പര ആ വഴിയിൽ ആശാൻ പണ്ഡിതനായി വന്നവർക്ക് പദം അർത്ഥം. ദൈവദശകം നാലാം വാക്ക്, നാലാം വരിയിൽ വരുന്ന വാക്ക് രാവിവൻ തോണി നിൻ പദം, ആ പദം എന്ന വാക്കിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള കവി പണ്ഡിതന്മാർക്ക് വാൻ പൊരുളുതാനേ കാപ്പു. നിങ്ങൾക്ക് ഓരോരോ പഴയ പണ്ഡിതന്മാർ എഴുതിയത് എഴുത്തച്ഛൻ തൊട്ടുള്ള കൃതികൾ മലയാളത്തിൽ അനേകമുണ്ട് പണ്ഡിതനായി എഴുതിയത്. അതിൽ നോക്കിയാൽ അവരുടെ എഴുത്ത് അകക്കാഴ്ചയെ കുറിച്ചാണ്, അകമുഖ കാഴ്ച. കുമാരാശാൻ, നാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാർ തൊട്ട് ആദി സിദ്ധന്മാരിൽ വന്ന ആശാൻ പണ്ഡിതൻ എന്ന തത്വം വരെ പറയുന്നത്. അടുത്തത് ദൈവദശകം എഴുതുന്ന സമയം മുനിയായ ശരീരം നാരായണ ഗുരു അപ്പോൾ എഴുതിയത് ഇത് ഈ ഭജനം.
ഗുരുവഞ്ചം രണ്ടാമത്ത്. ഉരമായി നിன்று ഉതിർക്കും ഒളിമയ ഉച്ചിക്കനലെ ശിരമതൻ കാപ്പു ജ്ഞാന സൂര്യ കവിക്കും ഇതുതാനെ. ഉരമായി നിന്ന് ഉദിക്കുന്നത് രാവിലെ സൂര്യ ഉദയം, ചുവപ്പ്, മഞ്ഞ, അതിലിരുന്ന് വെള്ള നിറമാകുന്ന ഉച്ചിക്കനൽ തത്വം. അത് ശിരമതൻ കാപ്പു, ശരീരത്തിലുള്ള തത്വത്തിൽ അകക്കാഴ്ചയിൽ കാണുന്ന കാഴ്ചയെ കൂടി കുറിച്ച് എഴുതണം. അതാണ് സൂര്യകവിക്കും ഇത് താനേ. അത് ദൈവദശകം എഴുതി ആ ചിട്ടയിൽ. ആത്തോമപദേശ ശതകം 100, 10-ലിരുന്ന് 100 ആകുന്നത്. ആത്തോമപദേശ ശതകം 100. അത് അറിവ്, മനസ്സ്, മനസ്സാണ് ഗുരു. ഇങ്ങനെ വരുമ്പോൾ നാരായണ ഗുരു ആ കാലം അവരുടെ വഴിയിൽ 6 ആധാര അറിവ് നേടിയത് നാരായണ ഗുരു, ഗുരു അറിവ്. ആ വഴിയിൽ ആശാൻ മുനി നാരായണ ഗുരു ആത്തോമപദേശ ശതകം എഴുതുന്നതിൽ ഗുരുവഞ്ചം പറയുന്നത് മൂന്നാം കുറിപ്പ്. സർക്കുരുമേന്മയ്ക്ക് സാക്ഷി അരുളും എൻ ഗുരുവേ, അന്ത അർപ്പുതം ചൊല്ലിട അക്ഷരം ഇല്ലയേ ശിഷ്യ. ശരീരത്തിൽ ഗുരുവും ശിഷ്യനും പറയുന്നത്. അതിൻ്റെ ഉള്ളർത്ഥം സർക്കുരു മുകളിൽ കാണുന്ന മേന്മയ്ക്ക് സാക്ഷി സൂര്യൻ അരുളും. അതിൻ്റെ അർപ്പുതം പറയുന്ന അക്ഷരം കൊണ്ട് അല്ല, വാക്കുകൾ കൊണ്ടാണ്. കാരണം ആശാൻ അക്ഷരം പഠിച്ചത്, പണ്ഡിതൻ എഴുതിയത്, മുനി ശരീരത്തിൽ നേടിയത്. ഇനി എഴുതുവാൻ സമാധി. അതിന് അക്ഷരമല്ല, വാക്കുകൾ. അത് നോക്കി എഴുതുക. അതിനുള്ള പട്ടിക ഉണ്ട് അവർക്ക് എഴുതുവാൻ. അത് മനസ്സിലാക്കി അത് നോക്കി എഴുതണം. അത് അറിവിനെ കൊണ്ട് എഴുതിയത് ശിവപുരാണം വചനം. ശിവപുരാണം എന്നാൽ 36 തത്വത്തിൻ്റെ വചനം അതിലുള്ളത്. അതിൽ അകമുഖ കാഴ്ച കണ്ടവർ മുനി ആയവർക്ക് ഉള്ള പട്ടിക. ഈ പട്ടിക എന്നത് സ്കൂളിൽ അധ്യാപകർക്ക് പഠിക്കുവാൻ ഒരു പട്ടിക ഉണ്ട്. അത് നോക്കി കുട്ടികൾക്ക് അതിൻ്റെ ഉള്ളർത്ഥം പറഞ്ഞു കൊടുക്കണം. അതുപോലെ ആത്മോപദേശ ശതകം എഴുതിക്കഴിഞ്ഞ കാലം ഗുരു ചരിത്രം പറയുന്നു. ചട്ടമ്പി സ്വാമി നാരായണ ഗുരുവിനോട് ഗുരുവിൻ്റെ മനുഷ്യസ്നേഹം കണ്ട് ചട്ടമ്പി സ്വാമികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഭാര്യ, കുടുംബം, സ്വത്ത്, സുഖം ഒഴിവാക്കി മുനിയായത് അത്രയും ബുദ്ധിമുട്ടി ആത്മോപദേശ ശതകം എഴുതുമ്പോൾ ഓരോരോ കുറിപ്പും എഴുതുന്നത് പ്രാണായാമം ചെയ്ത് അതിൻ്റെ ഫലം കണ്ട് അടുത്തത് എഴുതും. അങ്ങനെ എഴുതി വന്ന് 100 എഴുതി, അടുത്തത് സമാധി ഇരിക്കണം. അപ്പോൾ ഗുരുവ് ജനങ്ങളോട് സ്നേഹം കൊണ്ട് രണ്ടിൽ കൂടി നടക്കാൻ പാടില്ല. പഠിച്ചത്, നേടിയത്, കുടുംബം ഒഴിവാക്കിയത് സമാധി, ആ സിദ്ധ് നേടുവാനുള്ള ഓരോരു കാഴ്ചയ്ക്ക് വേണ്ടി ഒരുങ്ങിയത് ജനസ്നേഹം. അപ്പോഴാണ് നാരായണഗുരു മനുഷ്യ സ്നേഹം തുടങ്ങിയത്, പ്രവർത്തനം. അത് ഇത്രയും ബുദ്ധിമുട്ടി പഠിക്കുന്നതിന് മുന്നിൽ ഇത് ആലോചിച്ചിരുന്നെങ്കിൽ കുടുംബം, ആ സ്വത്ത്, സുഖമൊക്കെ വച്ച് അനുഭവിക്കാമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല, രണ്ടും കെട്ട നിലയിൽ ആയല്ലോ എന്ന സങ്കടത്തിൽ ഇവർകൾ കൂടുമ്പോൾ, രണ്ടുപേരും തനിച്ച് കൂടുമ്പോൾ നാരായണ ഗുരുവിനെ ചട്ടമ്പി സ്വാമി പറയുന്നത് പ്രവർത്തന ആര്. ഈ പ്രവർത്തന ആര് എന്നാൽ നാരായണ ഗുരു പ്രവർത്തനം ജനസേവനം, ആര് ആറ് ആധാര പ്രവർത്തനം നാരായണ ഗുരു നേടിയത്. അങ്ങനെ ചോദിച്ചു, പ്രവർത്തന ആര് എന്താ ആയി? അപ്പോൾ ഗുരു പറഞ്ഞു, പ്രവർത്തനം തുടരുന്നു, ആര് ഒഴിവാക്കുന്നു, ആര് നേടി, നേടാൻ ഒന്നും ഇല്ല എന്ന്. അങ്ങനെ പറയുന്നതിൽ പല വേദനകൾ, സങ്കടം, സ്നേഹം കൊണ്ട് ചട്ടമ്പി സ്വാമി അനുഭവിച്ചു. അതിൽ പ്രാണായാമം എന്നത് 5 വർഷക്കാലം നേടിയത്. ഈ 5 വർഷക്കാലം നാഗർകോവിലിൽ ചെന്ന് നേടിയത് മൂലാധാരം തുറക്കുന്നത്. ഈ സമാധിഗാനം എഴുതി വച്ചത് നേടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവർക്ക് ഒരു ചിട്ടമുണ്ട്. ഇരിപ്പ് കുഴിയെടുക്കും. ഇരിപ്പ് കുഴി എടുത്തിട്ട് സമാധി ഇരിക്കുന്ന ആളിനെ അവിടെ ഇരുത്തും. ഇരുത്തിക്കഴിഞ്ഞാൽ ശ്വാസം 16 മാത്ര നേരം കൊണ്ട് വലിപ്പിച്ച് അവിടെ ഉള്ളിലിരിക്കും. ഇരുന്നാൽ തലയിൻ്റെ മുകളിൽ കൊമ്പുകൾ അടുക്കി പുല്ലിട്ട് മണ്ണിട്ട് പോകും. ഈ 16 മാത്ര ശ്വാസം വലിച്ചത് ഉള്ളിലിരുന്ന് അന്ന് ഇരുന്ന സമയം തൊട്ട് മൂന്നാം ദിവസം അതേ സമയം വരെ ആ ശ്വാസത്തിനെ പുറത്ത് കളയാതെ ഉള്ളിൽ വച്ചിരിക്കണം. അതാണ് പ്രാണായാമം. യാമം ദിവസങ്ങളോളം ഇരിക്കുന്നത്. 4 യാമം ഒരു ദിവസം. ഇത് 4 യാമം അല്ല പറയുന്നത്, പ്രാണായാമം ദിവസങ്ങളോളം സമയം അനുസരിച്ച് ഇരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ മൂന്നാം ദിവസം ശരീരത്തിൽ ആ ബോധം പോകും. ഈ പ്രാണയാമ ചൂട് ശരീരത്തിൽ കെട്ടി നിർത്തുന്നത് അന്നക്കുടൽ. ഈ അന്നക്കുടലിൽ നിർത്തുമ്പോൾ ആ ചൂട് വയറ് വീർത്ത് വരും. ആ ചൂട് ശരീര അവയവങ്ങളൊക്കെ കയറി ക്ഷീണിക്കും, തളർത്തും, പഞ്ചേന്ദ്രിയം തളരും. തളരുമ്പോൾ സ്വയ ബോധം പോകും. അപ്പോൾ ഈ മനസ്സ് ആ 100 കാഴ്ച കണ്ടതിനെ ഉൾക്കൊണ്ട് മനസ്സ് ചലിക്കാതെ അത് പ്രവർത്തിക്കും. ആ ചൂട് എങ്ങും പോയാലും മനസ്സ് പതറാതെ ഇരുന്ന് ആ മൂന്നാം ദിവസം ആ സമയം ആകുമ്പോൾ സ്വയമേ ആ കൊമ്പുകളൊക്കെ മാറ്റി പുറത്ത് വരുവാൻ ബോധം വരും. അല്ലെങ്കിൽ അവിടെ സ്വയബോധം പോയാൽ മനസ്സും പോകുന്നതിന് ഗുരുവിൻ്റെ കീർത്തനം പറയുന്നത് നിയമമാം നിലവിളക്കേ നിയമത്തിൽ തെറ്റ് വന്നാൽ ആപത്തിൽ ഗുരുവിനെ കാണുകയില്ല. അപ്പോൾ മരണം. അതാണ് ആ കുഴിയിൽ മണ്ണൊക്കെ ഇട്ട് പോകുന്നത്. അതിനെ ആ സമാധി ഇരിക്കുന്നതിന് കുരുവഞ്ചം നാലാം കുറിപ്പ് പറയുന്നത്. അപ്പുറം എപ്പടി അന്ത ആദിയറിവത് ഗുരുവേ, അന്ത സൊൽപ്പടി വിദ്യയ്ക്ക് ജന്മമെടുക്കണം ശിഷ്യ. ഇവിടെ ആർക്കും ഒന്നും ചെയ്യാനോ പിടിക്കുവാനോ കഴിയുകയില്ല. സ്വയം ചെയ്യുന്നത് ആദിയോട് സമമാവുന്നത് ആ കാഴ്ച. അതിനാ പറയുന്നത്, ആ സൊൽപ്പടി വിദ്യയ്ക്ക് ജന്മം എടുക്കണം അവനവൻ ഇരിക്കുന്നതിൽ കൂടി ആ മോക്ഷം നേടണം. അതിനാണ് മുക്തി എന്ന് പറയുന്നത്.